Obesity ഒരു ഇമ്പോർട്ടൻറ്റ് കോസാണ് ഹെർണിയ വരാനായിട്ട്. അപ്പോൾ ഹെർണിയ സർജറിയുടെ സക്സസ്സിൽ ഉള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് സർജറിക്ക് ശേഷമുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം, നമ്മൾ അമിതമായ വണ്ണം ഉണ്ടെങ്കിൽ പതിയെ വെയിറ്റ് കുറയ്ക്കണം. യൂഷ്വലി പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡ് വളരെ ക്ലീൻ ആയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഹെർണിയയുടെ success rate close to hundred percentage തന്നെയാണ്. നല്ല റിസൾട്ടാണ് എല്ലാവർക്കും കിട്ടുന്നത്. ഞാൻ ഡോക്ടർ എഡിസൽ റാഫേൽ. ഞാൻ Kinder Women and Child Hospital ചേർത്തലയിൽ ജനറൽ ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജറി വിഭാഗത്തിൽ നിന്നാണ്. സർജറിക്ക് ശേഷം നമ്മൾ എന്തൊക്കെ എക്സ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു സർജറി എന്ന് പറയുമ്പം യൂഷ്വലി നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ആളെ ഫിറ്റ്നസ് എല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി സർജറിയുടെ തലേന്ന് രാത്രിയോ രാവിലെയോ അഡ്മിറ്റായി സർജറി ചെയ്ത് ഹോസ്പിറ്റൽ സ്റ്റേ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ രണ്ട് ദിവസം വെച്ചാൽ സർജറിയുടെ ആ സർജറി കഴിഞ്ഞ് ഒരു ദിവസം കൂടി അഡ്മിറ്റ് ചെയ്ത് നെക്സ്റ്റ് ഡേ പെയിൻ എല്ലാം കംഫർട്ടബിൾ ആണെങ്കിൽ പേഷ്യൻസ് ഡിസ്ചാർജ് ആവും. പിന്നെ യൂഷ്വലി അവർ ഒരു സ്യൂച്ചേഴ്സ് മുറിവ് നോക്കാനായിട്ട് വൺ വീക്ക് ഒരു റിവ്യൂ ഉണ്ടാവും. അതിനുശേഷം നമ്മളൊരു ഒന്നര മാസം കഴിയുമ്പോഴത്തേനും ഒന്നര മാസം തൊട്ട് മൂന്ന് മാസം വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലയളവാണ്. അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം ഒ പിയിൽ ഒരു ചെക്കപ്പിന് യൂഷ്വലി വരാൻ പറയും. അപ്പോൾ ആ സമയത്ത് അവരുടെ സംശയങ്ങളും കാര്യങ്ങളും കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് അത് കണ്ടു കഴിയും, അവരോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേനും അത് അത് ഒരു നമുക്ക് അവർക്ക് സാറ്റിസ്ഫാക്ഷനിൽ ഒരു ഒരു ഒപ്പീനിയൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാണ് നമ്മൾ സാധാരണ ഹെർണിയ സർജറി കഴിഞ്ഞിട്ടുള്ള അവസ്ഥയിൽ പേഷ്യൻസിനെ മാനേജ് ചെയ്യുന്നത്. സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു സിക്സ് വീക്സാണ് നമ്മൾ ഭാരപ്പെട്ട ജോലികളിലോട്ട് ഏർപ്പെടുന്നതിന് മുമ്പ് വെയിറ്റ് ചെയ്യേണ്ടത്. ഒരു അഞ്ച് കിലോക്കാളും കൂടുതലുള്ള വെയിറ്റും കാര്യങ്ങളും ഒരു ഒരു ആർബിട്രേറ്റർ പറയുന്നതാണ് നമുക്ക് ശ്രദ്ധിക്കാനായിട്ട്. അഞ്ച് കിലോ കൂടുതലുള്ള വെയിറ്റ് എല്ലാം നമ്മൾ ഒരു ആറാഴ്ചയ്ക്ക് ശേഷമേ നമ്മൾ ചെയ്യാവൂ, കീ ഹോൾ ആണെങ്കിലും ഓപ്പൺ ആണെങ്കിലും. ഓപ്പൺ സർജറിയുടെ പ്രയാസം എന്ന് വെച്ചാൽ കുറച്ചും കൂടി പെയിനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരാം. പക്ഷേ കീ ഹോളിൽ നമുക്ക് അത്രയും പെയിൻ ഇല്ലാത്തതുകൊണ്ട് ഓഫീസ് സംബന്ധമായ ജോലികൾ അല്ലെങ്കിൽ പരീക്ഷ, സ്കൂൾ, അങ്ങനെ അങ്ങനത്തെ ഉള്ള കുട്ടികൾ, ആ രീതിയിലുള്ള ജോലി, വലിയ അല്ലെങ്കിൽ ഒരു സൂപ്പർവിഷൻ, ആ രീതിയിലുള്ള ഓഫീസ് ടൈപ്പ് ജോലികൾക്കെല്ലാം നമുക്ക് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ പോകാൻ പറ്റും. ഭാരപ്പെട്ട ജോലികൾ ആണ് നമുക്ക് യൂഷ്വലി ഹെർണിയ സർജറി കഴിഞ്ഞിട്ട് സിക്സ് വീക്സോളം നമ്മൾ വെയിറ്റ് ചെയ്യുക. പിന്നെ ഹെർണിയ സർജറിക്ക് ശേഷം നമ്മൾ അമിതമായ ശരീര ഒബിസിറ്റി ഒരു ഇമ്പോർട്ടൻറ്റ് കോസാണ് ഹെർണിയ വരാനായിട്ട്. അപ്പോൾ ഹെർണിയ സർജറിയുടെ സക്സസ്സിൽ ഉള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് സർജറിക്ക് ശേഷമുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം, നമ്മൾ അമിതമായ വണ്ണം ഉണ്ടെങ്കിൽ പതിയെ വെയിറ്റ് കുറയ്ക്കണം. യൂഷ്വലി നമ്മൾ സർജറിക്ക് മുമ്പ് തന്നെ വെയിറ്റ് റിഡക്ഷൻ പ്ലാനുകൾ പറഞ്ഞു കൊടുക്കും. പിന്നെ സർജറിക്ക് ശേഷം വെയിറ്റ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ മലബന്ധം ബുദ്ധിമുട്ടുകളുള്ളവർ അത് സപ്പോർട്ടീവായിട്ടുള്ള മെഡിസിൻസ് നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. സ്ഥിരമായ ചുമയോ കാര്യങ്ങളുള്ളവർ അവരുടെ പൾമനോളജിസ്റ്റിനെ കാണിച്ച് കൃത്യമായിട്ട് ശ്വാസം മുട്ടുകളും കാര്യങ്ങളൊക്കെ നല്ല കൺട്രോളിലോട്ട് വരുത്തണം. യൂറിനറി പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിലും യൂറിൻ്റെ പ്രോബ്ലംസിനുള്ള മെഡിസിൻസ് കൃത്യമായിട്ട് കഴിച്ച് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പോകണം. യൂഷ്വലി പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡ് വളരെ ക്ലീനായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഹെർണിയയുടെ success rate close to hundred percentage തന്നെയാണ്. നല്ല റിസൾട്ടാണ് എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ ഈ നമ്മൾ ഇത്ര നേരം ഹെർണിയനെ കുറിച്ചുള്ള ഈ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ അസുഖത്തിനും അതിൻ്റെ ഒരു നാച്ചുറൽ ഹിസ്റ്ററി ഉണ്ട്. നമുക്കൊരു ഒരു അസുഖം ഒരു മനുഷ്യന് സ്റ്റാർട്ട് ചെയ്യുന്നു, ആ അസുഖം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അത് അസുഖം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവും, പിന്നെ അത് പതിയെ പതിയെ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് അതൊരു അവസാനത്തിലെത്തി ഒരു ബുദ്ധിമുട്ടിലോട്ട് നമ്മൾ കടക്കും. ഇതാണ് ഒരു എല്ലാ അസുഖത്തിൻ്റെ ഒരു പ്രോഗ്രഷൻ. അപ്പോൾ ഹെർണിയയുടെ ഒരു നാച്ചുറൽ കോഴ്സ് നമ്മളെപ്പോഴും മനസ്സിലാക്കി വെക്കണം. അപ്പം ഹെർണിയ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെറിയൊരു ബലക്കുറവിലൊരു ബൾജിങ് ആയിട്ട് നമുക്ക് തുടങ്ങും. അപ്പോൾ ആ സമയം നമുക്ക് കംപ്ലയിൻസ് ഉണ്ടാവില്ല, ചെറിയൊരു ബൾജിങ് ചിലപ്പോൾ ശ്രദ്ധിക്കും, ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. പിന്നെ നമ്മൾ ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോൾ ചെറിയ ആ ബൾജിങ് കൂടിയോ എന്നൊരു സംശയം നമുക്ക് തോന്നും. പിന്നെ അത് സ്ഥിരമായൊരു ബൾജിങ് ആവും. പിന്നെ അത് സഞ്ചിയിലേക്കോ എവിടെയെങ്കിലും പൊക്കിളാണെങ്കിൽ തൂങ്ങി തൂങ്ങി ഡ്രസ്സൊക്കെ ഇടാൻ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ പ്രശ്നത്തിൻ്റെ ഇടയിലും നമ്മുടെ ഉള്ളിലൊരു സുഷിരമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ വയറിൻ്റെ ഭിത്തിയിലുള്ളൊരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിൽ കൂടിയാണ് ഈ ഒരു കുടലോ അല്ലെങ്കിൽ അതിന് പുറത്തുള്ള ഫാറ്റോ ഇങ്ങനെ ബൾജ് ചെയ്ത് വരുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ഹെർണിയ ചികിത്സിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഒരു ബുദ്ധിമുട്ട്? അപ്പോൾ അത് ആണ് നമുക്ക് നമ്മുടെ പ്രശ്നം. അതാണല്ലോ, അത് ബ്ലോക്ക് ആയി കഴിയുമോ അല്ലെ ഹെർണിയ ചികിത്സിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പം ഈ കടന്നു വരുന്ന കുടൽ ഇനീഷ്യലി ഇങ്ങനെ പുറത്തേക്ക് വരുന്നു, പിന്നെ തിരിച്ച് വയറിനകത്തേക്ക് തന്നെ പോകുന്നു പോകുന്നു. അപ്പം ഇത് പുറത്ത് വന്ന് തിരിച്ച് ഇറങ്ങി പോവാതിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മളുടെ പേടി. അപ്പം ഇത് പുറത്തിറങ്ങി ഈ ഗ്യാപ്പിൽ അതങ്ങ് ടൈറ്റായി സ്റ്റക്കാവുക, അതായത് ഇറെഡ്യൂസിബിലിറ്റി അഥവാ അല്ലെങ്കിൽ ഒബ്സ്ട്രക്ഷൻ. ഇത് കുടൽ ബ്ലോക്ക് ആവുന്ന അവസ്ഥയാണ് ഹെർണിയ ഒരു മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതാണ് കോംപ്ലിക്കേഷൻ. ബ്ലോക്ക് ആയിക്കഴിഞ്ഞാൽ എന്ത് കുടലാണോ എന്ത് ഭാഗമാണോ ബ്ലോക്ക് ആവുന്നത് അതിലേക്കുള്ള രക്തോട്ടം നിലച്ച് അതിന് ഇഞ്ചുറി വരാനും പൊട്ടാനും, ആ കുടലിനാണ് പൊട്ടുന്നതെങ്കിൽ അതനുസരിച്ച് ഇൻഫെക്ഷൻ വരാനും സെപ്സിസ് വരാനും, അങ്ങനെ അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ നമുക്ക് ജീവന അപകടം വരാനുള്ള ചാൻസ് ഇതുപോലെ ബ്ലോക്ക് ആകുന്ന സമയത്താണ് ഹെർണിയ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് യൂഷ്വലി നമുക്ക് ഒരു പ്രാവശ്യം നമുക്കിത് വരത്തുള്ളൂ. കാരണം ഇതുപോലെ ബ്ലോക്ക് ആയിക്കഴിഞ്ഞാൽ ബ്ലോക്ക് ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പെയിൻ ആയിരിക്കും, ഒരുപാട് പെയിനും ഈ ബൾജിങ് തിരിച്ചു പോവാത്ത രീതിയിൽ അവിടെ ഇങ്ങനെ സ്റ്റക്കായി ബ്ലോക്കായി നിൽക്കുന്നു. ആ ബൾജിങ്ങിൽ ശക്തമായ വേദന, നമ്മൾ ഓട്ടോമാറ്റിക്കലി ഹോസ്പിറ്റലിൽ വന്നു പോകും, അത്രയും പ്രയാസമായിട്ട് വരുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രയാസം വരുമ്പോഴാണ് എം ഹെർണിയ സർജറി എമർജൻസി ആവുന്നത്. എമർജൻസി എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പേഷ്യൻ്റ് വന്ന് എത്രയും നേരത്തെ ഇത് തിരിച്ചകത്തേക്കിട്ട് റിപ്പയർ ചെയ്ത് കുടലിന് ഡാമേജ് ഉണ്ടെങ്കിൽ കുടലിൻ്റെ ഭിത്തി കട്ട് ചെയ്ത് റിമൂവ് ചെയ്യേണ്ടി വരാം. അപ്പം ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതും ഒരു എമർജൻസി സർജറിയുടെ റിസൾട്ട് എപ്പോഴും ഒരു എലക്റ്റീവായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സർജറി റിസൾട്ടിനേക്കാളും കുറവായിരിക്കും. അപ്പം ഒരു എമർജൻസി പ്രൊസീജിയേഴ്സ് അവോയ്ഡ് ചെയ്യുക, അങ്ങനെ ഒരു എമർജൻസി ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാണ്ടിരിക്കുക എന്നുള്ളൊരു ഇതിലാണ് നമ്മളെപ്പോഴും ഹെർണിയ ഈ ഒരു പ്രോബ്ലം ഇല്ലാത്ത സ്റ്റേജിൽ നമ്മൾ സർജറി ചെയ്യുന്നത്. ഒരു ഒരു ബൾജിങ് ആയിട്ട് മാത്രം കാണുന്ന അവസ്ഥയിൽ നമ്മൾ എപ്പോൾ സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഒരു പ്രോബ്ലം ഇല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് എലക്റ്റീവായിട്ട് നമ്മുടെ ഒഴിവും ലീവും വെക്കേഷനും അങ്ങനെയൊക്കെ നോക്കി നമുക്കൊരു സർജറിയിലോട്ട് കടക്കാൻ പറ്റും. അപ്പോൾ എമർജൻസി എന്ന് പറഞ്ഞൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് കാഷ്വാലിറ്റി എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വഴി വന്ന് കാര്യങ്ങൾ ഹെർണിയാണെന്ന് നിർണ്ണയിച്ച് എത്രയും പെട്ടെന്ന് സർജറി ചെയ്ത് നമ്മളുടെ ജീവൻ അപകടമില്ലാതെ കാര്യങ്ങൾ ക്ലിയർ ആക്കുക. ഇതാണ് എമർജൻസിയിലുള്ള surgery. Laparoscopic surgery and open surgery. അപ്പം ലാപ്രോസ്കോപ്പിക് സർജറി ഇന്നത്തെ ഒരു യുഗം ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ മിനിമലി ഇൻവേസീവ്. അപ്പം മിനി ചെറിയ മുറിവുകളിലൂടെയാണെങ്കിൽ അതുപോലെ തന്നെ ശരീരത്തിന് മുറിവുകളുടെ എണ്ണം കുറയും തോറും ശരീരത്തിൻ്റെ സ്ട്രെസ്സ് കുറയും, സർജിക്കൽ റെസ്പോൺസ് കുറയും. അപ്പോൾ എപ്പോഴും നമുക്ക് മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള സർജറികളാണ് എല്ലാ അസുഖത്തിനും പ്രിഫറബിൾ, if possible. നമുക്ക് പറ്റുന്ന സ്ഥലത്തെല്ലാം അങ്ങനെ ചെയ്യണം. അപ്പം കീ ഹോളായിട്ടുള്ള സർജറി നമ്മളിപ്പം ഹെർണിയനെ സംബന്ധിച്ച് ചെയ്യുമ്പോഴത്തേനും ഉള്ള ഒരുപാട് അഡ്വാൻറ്റേജിൽ ഒന്നാണ് നമുക്ക് ഒരു സാധാരണ ചെയ്യുന്ന മൂന്ന് ചെറിയ മുറിവുകൾ കൂടിയാണ് നമ്മൾ കീ ഹോളായിട്ട് ഹെർണിയ സർജറി ചെയ്യുന്നത്. അതേ മുറിവിൽ കൂടെ നമുക്ക് രണ്ട് വശത്തുള്ള ഹെർണിയകളും ഒന്നിച്ച് റിപ്പയർ ചെയ്യാം. അതേപോലെ വയറിനകത്തുള്ള മറ്റ് മറ്റ് അവയവങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പം കൃത്യമായിട്ട് ഇഞ്ചുറീസ് ഒന്നും ഇല്ലാതെ വളരെ ക്ലീനായിട്ടും വയറിനകത്തുള്ള മറ്റ് അസുഖങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് കാണാനും ലിവറും കാണാനും അതേപോലെ ഈ ഹെർണിയകളുടെ എണ്ണവും കാര്യങ്ങളും മിസ് ചെയ്ത് പോകാനും മിസ് ചെയ്ത് പോവാതിരിക്കാനൊക്കെയുള്ള ഒരുപാട് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് കീ ഹോൾ സർജറി. അതേപോലെ യൂഷ്വലി ഫീമെയിൽസിന് കാണുന്ന ഫെമറൽ ഹെർണിയ എന്ന് പറയുന്ന ഒരു ഹെർണിയ ഉണ്ട്. അത് കൂടുതൽ ഫീമെയിൽസിലാണ് കാണുന്നതെന്നുള്ളൂ, ആണുങ്ങൾക്കും വരാം. അത് ഒടിഭാഗത്ത് തന്നെയുള്ള ഹെർണിയയുടെ വേറൊരു വകഭേദമാണ്. അപ്പം ആ ഹെർണിയ കുറേയും കൂടി നമ്മൾ ഒടിഭാഗത്തുള്ള ഹെർണിയയുടെ കൂട്ടത്തിൽ നമ്മൾ കീ ഹോളായിട്ട് സർജറി ചെയ്യുമ്പോഴത്തേനും ഈ വെക്കുന്ന ഒറ്റ മെഷ് കൊണ്ട് നമ്മൾ ഈ ഇൻഗ്വൈനൽ ഹെർണിയയും ഫെമറൽ ഹെർണിയ, ഒബ്റ്റുറേറ്റർ ഹെർണിയ ഇങ്ങനെയുള്ള ഈ മൂന്ന് ഹെർണിയനെയും ഒന്നിച്ചാണ് ഈ ഒറ്റ റിപ്പയറിൽ നമ്മൾ മെഷ് വെച്ച്, അതായത് ആ ഭാഗമാണ് നമുക്ക് ബലക്കുറവുണ്ടാകുന്ന ശരീരത്തിൻ്റെ ഒരു ഭാഗം, ആ ഭാഗത്തിന് ഈ ഒറ്റ സർജറി വെച്ചാണ് ഇതെല്ലാം റിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആഡഡ് അഡ്വാൻറ്റേജ് കീ ഹോളിലുണ്ട്. പ്രൊവൈഡഡ് നമുക്ക് കീ ഹോളിൽ സർജറിയിലോട്ട് വിധേയമാവാനുള്ള ഫിറ്റ്നസ് ഉള്ളവർക്ക് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ അതിനകത്തുള്ളൂ. ഫിറ്റ്നസ് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളെപ്പോഴും ഓപ്പൺ സർജറിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം കീ ഹോൾ ഇത്ര അഡ്വാൻറ്റേജ് ഉള്ള പ്രൊസീജിയറാണ് കീ ഹോൾ. അപ്പം നമ്മ ഹെർണിയനെ കുറിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ വന്ന ഒരുപാട് എൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഒരു ഇത് മെഡിക്കലായിട്ടുള്ള ടോക്കല്ല, ഞാനൊരു ഒരു എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻറ്റിനോട് ഞാൻ സംസാരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ സംസാരിച്ചത്. അപ്പം നമുക്ക് ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കണം, ഒരു ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പം എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടി വരിക എന്നുള്ളതിൻ്റെ ഒരു ഒരു ഔട്ട്സൈറ്റാണ് ഞാൻ തന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഹെർണിയ എന്നുള്ളൊരു സിമ്പിളായിട്ടുള്ള പ്രശ്നം, അതായത് നമുക്കൊരിക്കലും ഹെർണിയ മൂലം ഒരു കോംപ്ലിക്കേഷൻ വന്ന് നമുക്കൊരിക്കലും ഒരു അപകടം വരാൻ പാടില്ല. അപ്പം ഹെർണിയ എന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു പ്രോബ്ലത്തിന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞ് അതനുസരിച്ച് ഒരു ചികിത്സാവിധി നേടുക, അതനുസരിച്ച് അത് പരിഹരിച്ച് തീർത്ത് പോവുക. അതൊരു കോംപ്ലിക്കേഷൻ നമ്മുടെ ശരീരത്തിൽ ജീവിതത്തിൽ നിൽക്കാതെ അത് പരിഹരിച്ച് പോവുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നമുക്ക് ഈ ഒരു ഈ ഒരു ടോക്കിൽ നിങ്ങൾക്ക് അത്രയും അത്രയും നോളജ് കിട്ടി. ഈ ഹെർണിയ ഇങ്ങനത്തെ ഈ ഒരു ഈ ഒരു കോമൺ ആയിട്ടുള്ള പ്രോബ്ലം നമുക്ക് നമ്മുടെ ലൈഫിലൊരു ബാധിക്കാതെ നമുക്ക് അത് അതായിട്ട് മുന്നോട്ട് പോകാനായിട്ടും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് എടുക്കാനായിട്ടുള്ളൊരു ഒരു നോളജ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഒരു പർപ്പസാണ് ഞാൻ ഈ ടോക്ക് കൊണ്ട് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.